P C W F Salalah കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു.
P C W F Salalah കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അഞ്ചാം വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. സാമൂഹ്യ സാംസ്കാരിക മേഖലയിലെ പ്രമുഖരടക്കം പൊന്നാനി താലൂക്കിലെ നൂറുകണക്കിന് പേർ ചടങ്ങിൽ സംബന്ധിച്ചു. പൊന്നാനി ഡയാലിസിസ് സെന്ററിന് ഫണ്ട് ശേഖരണവും ചടങ്ങിൽ വെച്ച് ഉദ്ഘാടനം ചെയ്തു. പ്രസ്തുത പരിപാടിയിൽ പി സി ഡബ്ല്യു എഫ് ഉപദേശക സമിതി അംഗം ഇബ്രാഹിംകുട്ടി ഉദ്ഘാടനം ചെയ്തു. കെ കബീർ അധ്യക്ഷത വഹിച്ചു. National committee president M Sadiq, Shabeer Kalady, Kamuna Shaji തുടങ്ങിയവർ സംബന്ധിച്ചു. റാസ് പാലക്കൽ സ്വാഗതവും ഫിറോസ് അലി നന്ദിയും പറഞ്ഞു.
ജാതി ഭേദമന്യേ കക്ഷി രാഷ്ട്രീയത്തിനൊക്കെ അതീതമായിക്കൊണ്ട് തന്നെ പൊന്നാനിക്കാർ ലോകത്തിന്റെ ഏതൊക്കെ മേഖലയിലുണ്ടോ അവിടെയെങ്കിലും തന്നെ എല്ലാം തന്നെ പൊന്നാനിക്കാരെ ഒരു കുടക്കീഴിൽ തന്നെ കൊണ്ടുവന്നിട്ടുള്ള ഒരു സംഘടനയാണ് പൊന്നാനി വേൾഡ് കൾച്ചറൽ ഫൗണ്ടേഷൻ എന്ന P C W F.
Ponnani cultural world foundation നടത്തിയ ഇഫ്താർ വിരുന്ന് നമ്മൾ പ്രതീക്ഷയെക്കാളും വളരെ വിജയമായിട്ട് നടത്താൻ സാധിച്ചു. സ്ത്രീകളും കുട്ടികളും പൊന്നാനിയിലെ മതഭേദ എല്ലാ വിഭാഗത്തിലുള്ളവരും പങ്കെടുക്കുകയുണ്ടായി. ഇനിയും തുടർന്ന് വരുന്ന എല്ലാ പരിപാടികളിലും ഇതുപോലെ വിജയമായിട്ട് നടത്താൻ സാധിക്കണമെന്ന് ആശംസിക്കുന്നു.
സന്തോഷ് ബാബു, വിവേക്, ഖലീൽ റഹ്മാൻ, മുസ്തഫ ബലദിയ, അഷ്റഫ് ബെല്ലി, ഗഫൂർ, ബദർ അൽസമ, ഇർഫാൻ ഖലീൽ, ഷിഹാബ് മാറഞ്ചേരി, നൌഷാദ് കുരിക്കൽ, ബേബി സുശാന്ത് തുടങ്ങിയവർ ചടങ്ങിന് നേതൃത്വം നൽകി.